അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ലെ ടാസ്ക് എല്ലാം അവസാനിച്ച് നമ്മൾ അർജുനും ശ്രീതുവും കൂടെ ഡെൻ റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ ശ്രീതുവിനോട് അർജുൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഹാപ്പി ആയോ നീ എന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ഹാപ്പിയായി, എന്നെ നന്ദനയാണത് കുറച്ച് പഠിപ്പിച്ചത്, പിന്നെ എന്നെ ജാസ്മിനും നല്ല രീതിയിൽ പഠിക്കാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കാരണം ജാസ്മിൻ എന്നെ എഴുതിയും അങ്ങനെയൊക്കെ കാണിച്ചാണ് എന്നെ പഠിപ്പിച്ചതെന്ന് ശ്രീതു ഭയങ്കര സന്തോഷത്തോടെയാണ് അർജുനോട് പറയുന്നത്. അപ്പോൾ നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അർജുൻ ആ ടാസ്കിന്റെ സമയത്ത് കിടന്നുറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ടായിരുന്നു അത് കുറേ സമയം എടുത്തായിരുന്നു എന്നൊക്കെ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ ആദ്യത്തെ ടൈമിൽ മണിയാണ് അടിച്ചത്, പിന്നെയാണ് വിസിലടിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് ടൈം എടുത്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. നന്ദനയാണ് ആദ്യം വന്നത്, ആ സമയത്തും എന്നെ ജാസ്മിൻ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ എനിക്ക് എഴുതി പഠിപ്പിച്ച് തന്നതും കൊണ്ടാണ് എനിക്ക് പറയാൻ പറ്റിയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് നിനക്ക് ഈ ടാസ്കിൽ ജയിക്കാൻ പറ്റിയെന്ന് അർജുൻ പറയുന്നുണ്ട്. എന്താണേലും എനിക്ക് സന്തോഷമായി അർജുനെ, ഞാൻ പറഞ്ഞു അർജുനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ടാസ്ക് കഴിഞ്ഞപ്പോൾ അർജുനെ കണ്ടപ്പോൾ ശ്രീതു പറഞ്ഞത്. എന്താണെങ്കിലും ശ്രീതുവിന് ഒരുപാട് സന്തോഷമായി. ശ്രീതുവിന് എന്താണെങ്കിലും പോയിന്റ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.